നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കടത്തനാടൻ മണ്ണിൽ പൊള്ളുന്ന വെയിലിൽ വൻ ജനാവലി അണിനിരത്തി പൊടി പാറിച്ചുകൊണ്ടാണ് സ്ഥാനാർത്ഥിയായ ശേഷം SHAFI PARAMBIL വന്നിറങ്ങിയത്. അന്നുണ്ടാക്കിയ ഓളം തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിലുടനീളം ഷാഫി നിലനിർത്തുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ഈ ലോക്സഭാ മണ്ഡലങ്ങളിൽ എല്ലാവരും ഏറെ ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന ഒരു മണ്ഡലമായി വടകര മാറി. വളരെ ആവേശം നിറഞ്ഞ പോരാട്ടം തന്നെയായിരുന്നു പ്രചാരണത്തിലടക്കം എല്ലാ സ്ഥാനാർത്ഥികളും അവിടെ ചെയ്തത്. സി പി എമ്മിൽ ഏറ്റവും ജനസമ്മതിയുള്ള ആളായ kk shailaja യെ വടകരയിൽ നേരിടാൻ ഷാഫിയെ കൊണ്ടാകുമോ എന്ന് ചോദിച്ചവർ ഷാഫിയുടെ വരവ് കണ്ട് അത് തിരുത്തി എന്ന് തന്നെ വേണം പറയാൻ. ഷാഫി ജയിക്കുമെന്ന് പറയുന്ന ഘട്ടത്തിലേക്ക് വരെ കാര്യങ്ങൾ അവിടെ എത്തി. എന്നാൽ ശൈലജയുടെ വ്യക്തിപ്രഭാവത്തിനും പാർട്ടിയുടെ അടിയുറച്ച പ്രവർത്തനത്തിനും മുന്നിൽ ഷാഫി ഉണ്ടാക്കിയത് വെറും ഓളം മാത്രമായിരുന്നു എന്ന ചോദ്യത്തിലേക്കാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ വിരൽ ചൂണ്ടുന്നത്. Manorama news V M R exit poll അനുസരിച്ച് kk shailaja യ്ക്കാണ് വിജയം പ്രവചിക്കുന്നത്. അതേസമയം കടുത്ത മത്സരമാണ് വടകരയിൽ നടന്നതെന്നാണ് എക്സിറ്റ് പോൾ കണക്കുകൾ. ഒന്നേ പോയിന്റ് ഒൻപത് ഒന്ന് ശതമാനം വോട്ടുകളുടെ വ്യത്യാസം മാത്രമാണ് ഇരുവരും തമ്മിൽ. വടകരയിലെ എം പി കെ മുരളീധരൻ വീണ്ടും മത്സരിക്കാൻ എല്ലാ ഒരുക്കങ്ങളും തുടങ്ങി. പോസ്റ്ററുകൾ ഒട്ടിക്കുകയും ചുവരെഴുത്തുകൾ നടത്തുകയും ചെയ്തു. ഇതിനിടെയാണ് അപ്രതീക്ഷിതമായി പത്മജ ബി ജെ പിയിലേക്ക് പോകുന്നത്, മുരളീധരനെ തൃശൂരിൽ ജയിപ്പി മത്സരിപ്പിക്കാൻ തീരുമാനിക്കുന്നതും. കേരളത്തിലെ തലമുതിർന്ന രണ്ട് നേതാക്കൾ ഏറ്റുമുട്ടാൻ കച്ചമുറക്കിയ മണ്ണിലേക്കാണ് ശൈലജയെ നേരിടാൻ കോൺഗ്രസിലെ പുതുതലമുറ നേതാവിനെ ഇറക്കിയത്. ഷാഫി ഒരു എതിരാളിയല്ല എന്ന നിലയിലാണ് ശൈലജ ഇതിനോട് പ്രതികരിച്ചത്. മുരളീധരനായിരുന്നു മികച്ച സ്ഥാനാർത്ഥിയെന്നുമെങ്കിൽ ശക്തമായ മത്സരം നടന്നേനെ എന്ന് വരെ ശൈലജ പറഞ്ഞു. ശൈലജയും പാർട്ടിയും അത്രയ്ക്ക് ആത്മവിശ്വാസത്തിലായിരുന്നു. വടകര മണ്ഡലത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും ശൈലജയെ അറിയാം. കണ്ണൂരിനോട് ചേർന്ന് കിടക്കുന്ന വടകരയിൽ ശൈലജയെ പരിചയപ്പെടുത്തേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ ആ നേട്ടം ഷാഫിക്കുണ്ടായിരുന്നില്ല. പ്രായമായ നാട്ടുമ്പുറത്തുകാരനായ പലർക്കും ഷാഫി അപരിചിതനായിരുന്നു. പിന്നീട് പ്രചാരണത്തിലൂടെ അപരിചിതം മറികടക്കാൻ ഷാഫിക്കായെങ്കിലും വോട്ട് മറിക്കാനായോ എന്ന ചോദ്യം ഉയർന്നു നിൽക്കുകയാണ്. എൽ ഡി എഫ് കുത്തക മണ്ഡലമെന്ന് വിശേഷിപ്പിക്കാവുന്നതായിരുന്നു വടകര. ടി പി ചന്ദ്രശേഖരൻ പാർട്ടിയുമായി തെറ്റിപ്പിരിഞ്ഞതോടെയാണ് വടകര നഷ്ടപ്പെട്ടത്. എന്തു വില കൊടുത്തും വടകര പിടിക്കാനാണ് പൊതുസമ്മതയായ ശൈലജയെ രംഗത്തിറക്കിയത്. വടകരയിലെ നിയമസഭാ മണ്ഡലത്തിൽ ഭൂരിഭാഗവും ഇത്തവണ എൽ ഡി എഫിനൊപ്പമാണ് നിന്നത്. അതുകൊണ്ട് ലോക്സഭയെ പിടിക്കാമെന്ന ഉറപ്പിലായിരുന്നു സി പി എം. ഷാഫിയുടെ വരവും ഓളവും സി പി എമ്മിൽ അങ്കലാപ്പുണ്ടാക്കിയെന്നത് ഉറപ്പാണ്. ഇതിനിടെ പാനൂരിൽ ബോംബ് പൊട്ടിയതും സമൂഹ മാധ്യമങ്ങളിലെ പ്രചാരണങ്ങളും സി പി എമ്മിന് തിരിച്ചടിയായി. സമൂഹ മാധ്യമങ്ങളിലെ കടന്നാക്രമണം യു ഡി എഫിന് തിരിച്ചടിയായുമെന്ന് കരുതേണ്ടി വരും. എൽ ഡി എഫിന് മേൽക്കൈയുള്ള വടകര ജനതാദളിനുൾപ്പെടെ ശക്തമായ സ്വാധീനമുള്ള മണ്ഡലം. ടി പി കേസുമായി ബന്ധപ്പെട്ട് വലതിനോട് ചാഞ്ഞ മണ്ഡലം ഇത്തവണ പഴയയിടത്തേക്ക് തിരിച്ചു എന്ന് വേണം എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ.